എന്തി ആളില്ലേ? എന്തി?
സാർ അഞ്ചു മണിക്ക് വരും.
ആ അതാ ചോദിച്ചു. മറ്റേ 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 ചേച്ചി എന്തി?
ചേച്ചി വീട്ടിൽ പോയി.
ആണ്ട് കിടക്കുന്നു. ഫസ്റ്റ്
എന്താ വേണം?
ഇല്ല, ഞാൻ വേറെ കാര്യം പറയാൻ വേണ്ടി. ഇത് പുതിയ ആളാ. സാറിന് സാറിന് ഞാൻ കഴിയുമ്പോൾ കാണില്ലേ?
ആ, അഞ്ചര.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ഞങ്ങൾ വേറെ ഇടപാടും കാര്യങ്ങളും. നിങ്ങൾ രണ്ടുപേരല്ലേ ഇരിക്കുന്നത് സാധാരണ?
ചേച്ചി സാറിന്റെ വൈഫാ?
അതെ. ആ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
ആ ആ.
അഞ്ചു മണിയാകുമ്പോഴത്തേ വരുള്ളൂ അല്ലേ? രാവിലെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പോയതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഉണ്ണാൻ ഇങ്ങോട്ട് വന്നില്ല.
അല്ല അല്ലല്ല, സാർ അഞ്ചു മണിക്ക് വരും.
വിളിച്ചോളാം. ആ സാറേ, അതെ ഞാനിവിടെ ഓഫീസ് മറ്റേ ലാബ് ഇവിടെ ഉണ്ട്, സ്റ്റോറിൽ, മെഡിക്കൽ സ്റ്റോർ. ഞാനിപ്പോൾ അങ്ങോട്ട് കൊട്ടിയം വരെ പോവാണേ. ആ പോയിട്ട് ഒരു ആറ് മണി ഏഴ് മണിയാകും വരുമ്പോൾ. ആ ആ ആ ആ ആ ഓ ശരി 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 ശരി. അതിൻ്റെ പേരെന്നാ? പേര്?
ബിന്ദുജ.
ഏ ആ ആ ആ ആ നമ്മളത് കൊടുത്തേക്കാം.
ബിന്ദുജ.
നമുക്കെന്നാ ഒരുമിച്ച് അങ്ങോട്ട് പോവാം. ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച്. ഓ ശരി. ആ ആ പതിനാറ്. ആ പറ നമ്മളൊരു പതിനാറായിരം രൂപ കൊണ്ടൊരു ജെയ്സൺ എന്ന് പറഞ്ഞ ആൾ കൊണ്ടുതരണം മേടിച്ച് വെച്ചേക്കണം കേട്ടോ. പതിനാറായിരം എഴുതി വെച്ചു, ജെയ്സൺ.
ജെയ്സൺ.
ആ ആ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകൂ. ഓ ശരി ശരി ശരി. ബിന്ദുജ ബിന്ദുജ. ആ പറയാം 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 പറയാം. വരുവാണെങ്കിലേ എഴുതി വെച്ചു പതിനാറായിരം കേട്ടോ. ആ ആ നമുക്ക് ആർ ടി ഓഫീസിൽ ചെന്നിട്ട് ഒരുമിച്ച് പോവാം. ഞാനൊരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് വരാം. ആ അഞ്ചര ആയിക്കോട്ടെ. ബിന്ദുജ പറയാം. മോളെ ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന്, ഇവിടെ ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന്, ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന് നോക്കാൻ ഇവിടെ നോക്കാം.
ഇവിടെ
ആ എത്രയും തന്നു.
പേയ്മെന്റ് കൊടുത്തായിരുന്നു സാറിനടുത്ത് പറയൂ.
ആ ഇരിക്കുന്ന ആ മറ്റതല്ലേ? ആ ആ ഏഴായിരത്തഞ്ഞൂറുണ്ടോ നോക്കി. ഏഴായിരത്തഞ്ഞൂറ് ഇരിക്കുന്നു.
ഏഴ് ആ ഏഴഞ്ഞൂറ് ആയിക്കോട്ടെ. പതിനാറായിരം രൂപ കൊണ്ടുതരും. അതിൽ നിന്ന് ഇത് കുറച്ചേച്ച് ഏഴായിരത്തി അഞ്ഞൂറ് ഇങ്ങോട്ട് തരിക.
ഇത് തരാൻ.
ആ ആ എന്നാ അല്ല, ഒരു കാര്യം ചെയ്യാം. ആ ശരി, വേണ്ട മോനെ, പോയി വരുമ്പോൾ മേടിച്ചാൽ മതി, മേടിച്ച് വെച്ചാൽ മതി കേട്ടോ, മേടിച്ച് വെച്ചാൽ മതി.
സാറിനെ ഇപ്പം ആരെങ്കിലും വിളിച്ചോ?
ഇന്ന് ഇത് ആശ്രയ കമ്മ്യൂണിറ്റി ഫാർമസി ആശുപത്രി മുക്ക് എന്നുള്ള സ്ഥാപനത്തിൽ, എൻ്റെ സ്ഥാപനത്തിൽ നടന്നൊരു സംഭവമാണ്. ഇത് വേറെ ആർക്കും ഇങ്ങനൊരു സംഭവം ഒരു അബദ്ധം പറ്റരുത് എന്നുള്ള രീതി കൊണ്ടാണ് ഇപ്പോൾ പലവിധവും കേരളത്തിൽ തന്നെ വലിയൊരു ദുരന്തമുണ്ടായി. അതിനെ മുതലെടുക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട പലവിധമായുള്ള രീതിയിലുള്ള ചീറ്റിംഗ് നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇന്നലെ തന്നെ ഒരാൾ കുറച്ച് പേര്, അഞ്ചാറ് പേര് ബക്കറ്റ് പിരിവുമായിട്ട് വന്നു. അതിന് തൊട്ട് തലേന്ന് സാധനങ്ങൾ മതിയെന്ന് പറഞ്ഞ് കുറച്ച് പേര് വന്നു. അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ പ്രോപ്പറായിട്ടുള്ളിടത്ത് എത്തിച്ചേരണം. ഇതിനൊന്നും ഒരു നമ്മുടെ നാട്ടിലൊരു പ്രോപ്പറായിട്ടുള്ളൊരു സിസ്റ്റമില്ല. ഇത് നമ്മളിവിടെ ഒരു പ്രസ്ഥാനം നടത്തുമ്പോൾ പലരും വരുന്നുണ്ട്. അത് ആര് ചോദിച്ചാലും ഇപ്പം ഞാനും അഞ്ച് പേരെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കും തരും ആൾക്കാർ. അതിനൊരു നിയമവ്യവസ്ഥിതികളില്ല. അതിനൊക്കെ ഒരു നിയമവ്യവസ്ഥകൾ വരേണ്ടത് ആവശ്യമാണെന്ന് നമ്മുടെ നാട്ടിൽ. ഇന്ന് തന്നെ നടന്നത് ഒരു സ്റ്റാഫ്, നമ്മുടെ സ്റ്റാഫ് ഇരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് തിരക്ക് ഒഴിഞ്ഞ സമയത്ത് ഒരാൾ വന്ന് മാസ്ക് ഇട്ട് മാസ്ക് ഉടൻ വരെ മൂടിക്കൊണ്ടൊരാൾ വന്നിട്ട് വയനാടിനെക്കുറിച്ചും ചാരിറ്റി കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് പുള്ളിക്കാരൻ പോയി. എന്നിട്ട് എൻ്റെ ഒരു ഡൗട്ട്, ക്യാമറ പോലും പുള്ളി നോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണോ എന്ന് ആദ്യം. എന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി പിന്നെയും വന്നു. എന്നിട്ട് ജെയ്സൺ എന്നുള്ളൊരാൾ ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി ഇവിടെ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയോളം ഇവിടെ കൊണ്ട് തരും, അതിനകത്തുനിന്ന് ആ പൈസ ഇവിടുന്ന് മോലാളി പറഞ്ഞു അത് ഇവിടുന്ന് മേടിക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ സ്റ്റാഫിനോട് സംസാരിച്ചു. അതിന് ശേഷം സ്റ്റാഫ് അപ്പം ഉടനെ അപ്പം മോലാളിയെ എന്നിട്ട് മോലാളിയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുന്ന പോലെ ഫോൺ എടുത്ത് ഒരു നമ്പരെങ്ങാണ്ട് കുത്തി ഉടനെ വിളിക്കുന്ന പോലെ അങ്ങനെ അങ്ങനെ എന്നിട്ട് സ്റ്റാഫിൻ്റെ പേരുമൊക്കെ ചോദിച്ച് എന്നോട് പറയുന്ന പോലൊക്കെ ഒരു ഒരു ആക്ഷനുമൊക്കെ കാണിച്ച് അത് വീഡിയോയിൽ വ്യക്തമായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുണ്ട്. അതിനുശേഷം ഏഴായിരത്തി അഞ്ഞൂറ് മതി എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. മുതലാളി പറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ് മേടിച്ചോളാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. എന്നതിന് ശേഷം സ്റ്റാഫ് അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് എടുത്തു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ മുഖ ലക്ഷണം മുഖം മൊത്തം മൂടിയിരിക്കുന്നതുകൊണ്ടൊരു സംശയം തോന്നി ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടന്നു പോയി. പിന്നെ ഓടി ഇവിടുന്ന് രക്ഷപ്പെട്ടു. അതിൻ്റെ വീഡിയോ വ്യക്തമായിട്ടുണ്ട്. ഇത് ഒരു കേരളം വലിയൊരു ദുരന്തത്തിൽ നിൽക്കുമ്പം ഇത് പലരും അത് യൂട്ടിലൈസ് ചെയ്യാനുള്ള, അത് എങ്ങനെ നമുക്ക് മുതലാക്കിയെടുക്കാം എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചു പോവുകയാണ്. അതൊരു നല്ല പ്രവണതയല്ല. അതുകൊണ്ടാണ് ഞാനിത് റിപ്പോർട്ട് ചെയ്തത്.